Hi friends, NH47 വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിൽക്കുന്ന ലാപ്ടോപ്പ് സ്റ്റോറിലാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് ചിങ്ങം എത്രയാണ്? ചിങ്ങം 3 ആയിട്ടുണ്ട്. നമ്മളെ ഷോപ്പ് ചെയ്തായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ക്രിസ്മസിനോ ഓണത്തിനോ വേണ്ടി ചെയ്ത ലൈറ്റിങ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വെളിയിലിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി പുതിയ ലൈറ്റ്സ് കാര്യങ്ങൾ, റോഗിന്റെ RGB lights എല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടാം. ഇതെന്ന് പറയുന്നത് നമ്മളെ സീനിയർ AI department ആണ് ഇവിടുത്തെ. നമ്മളെ manager cum service cum all in all ആണ്. ഇത് നമ്മളെ സതീർ സാറാണ്. സതീർ സാറാണ് നമ്മളെ സെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ വന്നേക്കുന്ന ഇതാണ് നമ്മളെ എന്താ പറയുന്നത്, നമ്മളെ ഇവിടുത്തെ ആർട്ട് ഡയറക്ടറാണ് ഈ പുള്ളി. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്ന പുള്ളിയാണ്. ഞാനും സർവീസും കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൻ്റെ കുറച്ച് കാര്യങ്ങളും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ്. LED light അപ്ഡേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ അത് എവിടുന്നാണ് വാങ്ങിയതും എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ് എന്ന് പറയുന്നത്. ഇത് ലൈറ്റ്സ് ഒക്കെ ഏകദേശം എന്താ പറയുന്നത്, ഡാർക്കായി തുടങ്ങി. ഒരു വർഷം കൊണ്ട് ഓടുന്നതാണ്. അപ്പം അതുകൊണ്ട് ഈ ലൈറ്റും ഇത് ഈ ലൈറ്റും നമുക്ക് രണ്ടും ചേഞ്ച് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ SMPS ഈ പോയി കിടക്കുകയാണ്. അപ്പോൾ അത് ചേഞ്ച് ചെയ്യണം. പിന്നെ നമുക്കിവിടെ ഒരു RGB lighting വരുന്നുണ്ട്. അപ്പം RGB light set ചെയ്യണം. അതുപോലെ തന്നെ ഈ ലൈറ്റൊക്കെ ഒന്ന് മാറ്റി കോമ്പിനേഷൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ നമുക്ക് ലൈറ്റ് എവിടെ നിന്ന് ആദ്യം ഇതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം. ഇത് ഫുള്ള് റിമൂവ് ചെയ്തിട്ട് ഇത് വാഷ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. കാര്യം ഇത് കുഴപ്പമില്ല, അത്യാവശ്യം വെള്ളം വെച്ച് തുടച്ചാൽ ക്ലീനായി വരുന്ന സംഭവമാണ്. അപ്പോൾ അതും ചെയ്ത് പിന്നെ അതുപോലെ തന്നെ RGB കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. ഇതപ്പോൾ ഫുള്ള് ഇളക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ ഒരു ഷോർട്ട് വീഡിയോ എന്ന് പറയുന്നത്. എല്ലാം കട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കട്ടിങ്ങായി. ഇവിടുത്തതും കട്ട് ചെയ്തു, അതും കട്ട് ചെയ്യുക, കംപ്ലീറ്റ് കട്ട് ഇറക്കിയ. വേറെ വേറെ കട്ട് ചെയ്യല്ലേ, അത് തന്നെ ടൈ നോക്കിയിട്ട് ടൈയും കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നൂതന ടെക്നോളജിയാണ്. നമ്മൾ ലൈറ്റ്സ് എല്ലാം കഴുകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം നോക്കാം. ഇത് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചേക്കുക. അപ്പോൾ ഇതേ കത്തുന്നതെന്ന് പറയാൻ വേണ്ടി ഇതോ രണ്ട് ചേച്ചിമാരെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അവർ കത്തുക എന്നുണ്ടെങ്കിൽ കത്തുന്നെന്ന് പറയും കേട്ടോ. അപ്പോൾ അവർക്ക് സംശയം വെള്ളത്തിൽ ഇട്ട കത്തോ ഇല്ലയോ എന്നുള്ള. അപ്പോൾ നമ്മൾ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ കൊല്ലം കണ്ടോ, ഇതിനെ നമുക്കിനി നേരെ ലൈറ്റ് വാങ്ങിക്കാനായിട്ട് പോകാം. അപ്പോൾ നമ്മളെ സെൻറ്റ് ജോസഫ് സ്കൂളിൻ്റെ ബാക്കിൽ കൂടെ ഉള്ള വഴി കൂടെ നമ്മൾ പോകുന്നത്. അപ്പം ഓണം എവിടം വരെ എത്തിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. കൊല്ലം കമ്പോളത്തിൽ കൂടെ ആണ് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്വിച്ച് അല്ല LED lights വാങ്ങിക്കാനാണ് പോകുന്നത്. അപ്പോൾ രണ്ടിടത്ത് നമുക്ക് കയറേണ്ടതുണ്ട്. അപ്പോൾ ആദ്യമേ രണ്ടിടത്തും കയറി വിലയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിക്കാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ നേരെ അപ്പോൾ പോകാൻ പോകുന്നത് LED വാങ്ങിക്കാം. അപ്പുറത്തോടെ എടുക്കാം. നല്ല വെയിലുണ്ട്. പിന്നെ പോയി നോക്കാം.
എങ്ങനെയുണ്ടെന്ന് വിലയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചീപ്പ് റേറ്റിലാണ് കിട്ടിയത്. പ്രാവശ്യം ഇനി എന്താ പ്രൈസ് കാര്യങ്ങളെന്നൊക്കെ ഒന്നും അറിയാൻ വയ്യ. ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടെ ട്രാഫിക് കൂടുന്നത്. ഈ പർച്ചേസിനൊക്കെ വരുന്നവര് വന്ന് പോകുമ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയൊക്കെ കഴിയും. അപ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ട്രാഫിക് കൂടുന്നത്. അപ്പൊ നമുക്ക് മെയിൻ റോഡിലൊന്ന് പോയി നോക്കാം. കട്ട് ഞാൻ പറയാം, അപ്പൊ കട്ട് ചെയ്താൽ മതി. നമുക്കുള്ള അരിയും സാധനങ്ങളൊക്കെ വരുന്ന ഇവിടുന്നാണ്. കൊല്ലത്തെ ഗോഡൗൺ ആണ്. അരി, മൈദ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വരുന്ന ഒരു ഏരിയ ആണ് കൊല്ലം. നമ്മുടെ കമ്പോളത്തിന്റെ ഹാർട്ടാണ് കൊല്ലം മെയിൻ. ഇപ്പൊ നമ്മളെ ആണ്ടാമുഖം ബസ് സ്റ്റാൻഡ് അടുത്തേക്ക് രണ്ട് മൂന്ന് കടകളുണ്ട്. അപ്പൊ അവിടെ റോങ് വേ ആണ്, റോങ് സൈഡാണ്, വലിയ കുഴപ്പമില്ല. അപ്പൊ ഇതിലേക്കൂടെ നമുക്ക് ആദ്യം പോയി ഇനി നമ്മൾ പോകുന്നത് നമുക്ക് നമ്മളെ പവർ സപ്ലൈയുടെ കാണിച്ചു തരാം. ഇതെല്ലാം ഹോൾസെയിൽ കടകളാണ്. ഈ ഓണത്തിന്റെ പണ്ടത്തെ ഈ പാടുകളും പാവകളും ഒക്കെ വിൽക്കുന്ന കടകളാണ് ഇതെല്ലാം. ഇവിടെ എല്ലാ കച്ചവടവും നടക്കുന്നുണ്ട്. അതൊരു കടയായിരുന്നു. നമുക്ക് ഇവിടെ ഒന്ന് ചോദിക്കാം. ഇവിടെ
जो SMPS भी है ना,
സ്ട്രിപ്പ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ലൈറ്റ്സ് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ SMPS ഒരെണ്ണം അടിച്ചു പോയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു SMPS എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എത്രയാണ് എടുത്തേക്കുന്നത്, ബാക്കി ഒന്ന് കത്തിച്ചു നോക്കാം. ഈ ഷോപ്പ് വന്നേക്കുന്നത് നമ്മൾ അണ്ടാമുക്കാണ് കേട്ടോ. ഷോപ്പ് നാം ക്യാ?
Maruti
Maruti electronics. Okay, നമുക്ക് കത്തിച്ചു നോക്കാം.
डिजाइन आएगा, आप उसको मोबाइल से ऑपरेट कर
हाँ, ये पेंसिल लेने का जरूरत नहीं।
ഇത് മൊബൈലിനകത്ത്
स्कैनर।
QR scan ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അതനുസരിച്ച് വർക്ക് ചെയ്യുന്നതാണ് പുള്ളി പറയുന്നത്. एक बार लगा के चेक करेगा।
सेम डिजाइन आएगा आपको, सेम डिजाइन मिलेगा।
ഇത് നമുക്ക് മേളിൽ ഒട്ടിക്കാം. इसका साथ एक और लगाएगा तो
ब्राइटनेस कम हो जाएगा, चलेगा। लास्ट में ब्राइटनेस कम हो जाएगा।
नहीं, इसका एम्पियर तो 30 एम्पियर देगा तो चलेगा ना, नहीं तो दिया
वो ट्राई करो एक बार, देखेंगे क्या है कि पीछे जाने में ब्राइटनेस पावर कम हो जाता है। इधर से ओके, इधर से कितना देगा? 12 वोल्ट, 12 वोल्ट देता है। एक कुछ लगा के देखिए,
नहीं। अगर ये हाँ
वो आया इधर,
ये तो जाएगा ना, ये ढंग से हो जाता है।
वो भी एडेप्टर है, पूरा एडेप्टर साथ में होता है।
पूरा
ब्राइटनेस कम हो जाएगा, क्या वोल्टेज कम हो जाएगा ना,
इतना 30 एम्पियर देगा तो वो सही ब्राइटनेस में चलेगा, नहीं मिलेगा।
नहीं मिलेगा, क्योंकि आप इधर से अगर कनेक्शन दिया ना तो हो पाएगा। इधर से यहाँ पे इधर से पावर सप्लाई से दिया तो हो जाएगा।
हाँ हाँ
तो लास्ट में
अच्छा ठीक है, दो दो
वही डाला हुआ, डाला हुआ। आप ये मल्टी नहीं, बाद में ब्लू कलर चलेगा, फिर ग्रीन चलेगा, रेड चलेगा।
हाँ अभी ये इसका कोई वारंटी है?
इसका वारंटी वाला चाहिए तो 550 का आएगा, तो ले लो हाई ट्री का 500।
इसके लिए वारंटी वाला ये जो 24/7 चलना पड़ेगा ये
आपको चलेगा, लाइफ टाइम आएगा।
फैन भी होगा।
और इसके अंदर ही आता है, इनबिल्ट होता है, वाटर प्रूफ आएगा।
हाँ ये सही है, लोकल क्वालिटी।
ये क्वालिटी है,
इसमें कोई प्रीसेट है?
तो वो रहेगा अंदर रहेगा।
प्रीसेट वाला कुछ नहीं है। पहले एक इधर छोटा सा एक, हाँ
हाँ, पहले वो घुमाने वाला ना वोल्टेज वो अंदर रहता है, वो वोल्टेज जास्ती कम करने के लिए वो अंदर रहता है।
रात को निकालो, रात को अच्छा लगता दिन में भी अच्छा लगता है भाई। എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പുള്ളി എടുത്ത് പറഞ്ഞാൽ മതി. പുള്ളി ഇവിടുത്തെ മെയിൻ ആളാണ്. അപ്പോൾ പുള്ളി എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ടൊക്കെ തരും. ഓക്കെ, അപ്പോൾ ഇതാണ് ഷോപ്പ്. അപ്പോൾ LED പരമായിട്ടുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ നിന്നാണ് എടുത്തത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ കൊണ്ട് ഇനി സെറ്റ് ചെയ്യണം, അതിൻ്റെ വീഡിയോയും വരുന്നുണ്ട്. അപ്പം ഷോപ്പ് എടുത്തേക്കുന്ന മാരുതി ഇലക്ട്രോണിക്സിൽ നിന്നാണ്. അപ്പോൾ നേരത്തെ രണ്ട് കടകളാണ് ഇവിടെ പോയിട്ടില്ല. ഇവിടെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ വന്ന സാധനങ്ങൾ മൊത്തം ഇവിടെ തന്നെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് വേറെ അങ്ങോട്ടും പോകുന്നത്. അപ്പം നല്ല റേറ്റിൽ കിട്ടത്തില്ലേ?
അല്ല, ഓഫർ പ്രൈസ് നല്ല റേറ്റ്.
ഓഫർ പ്രൈസ് അല്ലേ? Okay okay. പുലികളിയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പിടിച്ചോ.
ഇനി നമുക്ക് വാങ്ങിക്കാനുള്ള എന്താണെന്നറിയോ? കേബിൾ ടൈ വാങ്ങിക്കണം, കുറച്ച് ലൂസ് വയറ് വാങ്ങിക്കണം, ഒരു ഇൻസുലേഷൻ ടേപ്പ് വാങ്ങിക്കണം.
ആ ഉം. ഉം.
പിന്നെന്തായിരുന്നു,
ബാറ്ററി മേടിച്ചാ?
24 വോൾട്ട് ബാറ്ററി വാങ്ങിക്കണം അല്ലേ?
ആ.
അതും വാങ്ങിക്കണം. അപ്പം ഇവിടെയും കടകളുണ്ട്, ഇതും കൂടെ ഒന്ന് കാണിച്ചു. ഇവിടെ വന്നാൽ ഭയങ്കര തിരക്കാണ്. ഇത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. മറക്കാതെ നമുക്ക് അതിൽ നിന്ന് ഇത് വാങ്ങി പള്ളിയെടുത്ത് പോകാം. നമുക്ക് പിന്നെയും പള്ളിയെടുത്താണ് പോകാം. ഈ ഗ്യാരണ്ടിയാ അല്ലെങ്കിൽ ഇത് കാര്യം പ്ലാസ്റ്റിക് അവിടെ കാണത്തില്ലേ?
ഓണത്തിന്റെ പന്തകളൊക്കെ വന്നിട്ടുണ്ട്. ഡ്രസ്സ് കടകൾ, ലൈറ്റ് കടകൾ.
പിന്നെ ഞാനേ ഇതെല്ലാം മാറ്റി കളയാം. ഈ വള്ളത്തോട് കയറി ചേട്ടാ, ഈ വള്ളത്തോട് കഴിഞ്ഞു.
ആ ഓക്കെ.
ഇനി പതുക്കെ നമുക്ക് ഇവിടുന്ന് യൂട്ടേൺ എടുത്ത് നേരെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മളവിടെ കഴുകാനിട്ടേക്കുന്ന നമ്മളെ LED ലൈറ്റും ഇപ്പൊ വാങ്ങിച്ചതും ഈ സ്ട്രിപ്പുകളും എല്ലാം കൂടെ ചേർത്ത് ഒരു ജഗ പോകയാക്കണം. കൊല്ലത്തിന്റെ ഒരു ഓണ ദിവസത്തുള്ള ഓണത്തിന്റെ എന്താ പറയാ ഈ തിരക്ക് എവിടം വരെയെന്ന് കാണിക്കാൻ കൂടെ ഈ ഒരു വീഡിയോ നമുക്ക് എടുക്കാം. മെയിൻ സിറ്റിയാണ് കൊല്ലത്തിന്റെ മെയിൻ ആർട്ടറി നോക്കാം. കൊല്ലത്തിന്റെ ഐക്കൺ നേരെ നമ്മള് റോട്ടിലോട്ട് പോവാം. കുറച്ച് വയറും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, തികയുന്നുണ്ടോ അറിയത്തില്ല. നോക്കാം. ഫുട്പാത്തിലൊന്നും ആരും ഇല്ലല്ലേ?
ഇല്ല.
ഒന്നാനുള്ളി ഇവിടെ നല്ല പൈസ കുറച്ച് നല്ല കുപ്പി അതും ചായയും രക്ഷയില്ല. ഇത് വരികയാന്നുണ്ടെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം നമ്മളെ ക്യാമറാമാനെ പരിചയപ്പെടുത്താം. ക്യാമറാമാനെ ഞാൻ പരിചയപ്പെടുത്തരാം. ഹംഗേറിയ നമ്മുടെ ഷോപ്പിന്റെ
അതാണ് നമ്മുടെ ജെറോം നഗർ.
അയ്യോ,
അതെ.
സാധനങ്ങൾ കൈ നിറയെ സാധനങ്ങൾ, കൈ നിറയെ സാധനങ്ങൾ വാങ്ങിച്ചു. ഇതാണ്ടോ അപ്പൊ നമ്മൾ വാങ്ങിച്ചിരുന്ന സാധനങ്ങൾ ഇത്രയാണ്. ഒരു 7 പീസ് നമ്മൾ റെഡ് ലൈറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു 15 മീറ്റർ കേബിള്, കോപ്പറിൻ്റെ പ്ലാസ്റ്റിക് വയർ, 2 ഇൻസ്റ്റലേഷൻ ടേപ്പ്, കേബിൾ tie, 2 നമ്മൾ RGB control ചെയ്യാൻ പറ്റുന്ന സാധനം. പിന്നെ നമ്മൾ നേരത്തെ ഇവിടുന്ന് പോയതാണ്, ഇതിന് 2 വർഷം വാറണ്ടി അവർ പറയുന്നത്. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ വെറൈറ്റിക്ക് ഒരു ട്യൂബും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇതെല്ലാം ഇവിടെ സെറ്റ്. അപ്പോൾ ഇതാണ് നേരത്തെ നമ്മൾ ക്യാമറ എടുത്ത ആൾ. ഇതാണ് നമ്മളെ ക്യാമറമാൻ. ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ആ, അത്രേ ഉള്ളൂ. അപ്പോൾ അത് വെളിയിൽ സെറ്റ് ചെയ്ത് ബാക്കിയുള്ള പരിപാടി നമുക്ക് നോക്കാം. അപ്പം നമുക്ക് സെറ്റിംഗ് പരിപാടിയിലോട്ട് പോകാം. നമ്മൾ RGB section കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് വരുന്നത്, റണ്ണിങ് RGB. ഇനിയിപ്പോൾ അടുത്ത വരാൻ പോകുന്നത് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് ലൈറ്റുകളാണ്. നേരത്തെ ചുവപ്പും മഞ്ഞയും വാങ്ങിച്ചുകൊണ്ടുവന്നല്ലേ. ഇനിയിപ്പോൾ അടുത്തത് അത് കഴുകി ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കുക. ഇനി ബാക്കി നമുക്ക് അത് സെറ്റ് ചെയ്യല. ഓക്കെ, ഇനിയിപ്പോൾ ബാക്കി ഫുഡ് കഴിച്ചിട്ടെന്ന് ചെയ്യാം. അപ്പം ഷോർട്ട് ബ്രേക്ക്. നമ്മൾ അടുത്ത പരിപാടി തുടങ്ങിയിരിക്കുക. അപ്പം ഈ ലൈറ്റ്സ് സെറ്റ് ചെയ്യാനുള്ള പരിപാടി. അപ്പം ചോമ്പിട്ടു, 2 മഞ്ഞ, അടുത്തൊരു ചോമ്പ്. അപ്പോൾ നമ്മളെ മെയിൻ മേശിരി താണ്ട് ഇതാണ് നമ്മളെ മെയിൻ മേശിരി. മേശിരിയാണ് ലൈറ്റ് സെറ്റ് ചെയ്യുന്നത്. താണ്ട പണി സാധനങ്ങളൊക്കെ ഇതാ കിടക്കണം. ബാക്കി കുറേ നമ്മൾ കഴുകിയ ലൈറ്റുകളൊക്കെ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നേരെ അവിടുന്ന് ഇട്ട് ഇവിടെയും കവർ ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ടാണ്. ചിലപ്പോൾ വാങ്ങിക്കേണ്ടി വരും ലൈറ്റ്. നമ്മൾ RGB അടിപൊളിയായിട്ട് തരുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫൈനൽ ഔട്ട്പുട്ട് RGB കയറ്റിയിട്ടുണ്ട്. ബാക്കി പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുണ്ട് റിസൾട്ട്. ഓണാശംസകൾ. ബാക്കിയുള്ള പരിപാടികളെല്ലാം ഓക്കെ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ രാവിലെ തൊട്ട് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വരുന്ന വർക്കുകൾ നമ്മൾ നോക്കേണ്ടി വന്നു. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും Bye bye.
Bye bye.